നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. trump ഭരണകൂടം യുഎസിൽ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്ത് H-1B work വിസയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ വിദേശയാത്ര ഒഴിവാക്കണമെന്നാണ് ടെക് കമ്പനികളായ ആപ്പിളും ഗൂഗിളും കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിസ നടപടികൾക്കായി വലിയ കാലതാമസം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ജീവനക്കാർക്ക് ഇരു കമ്പനികളും കർശന നിർദ്ദേശം നൽകിയത്. trump ഭരണകൂടം യുഎസിൽ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്ത് H-1B work വിസയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ വിദേശയാത്ര ഒഴിവാക്കണമെന്നാണ് ടെക് കമ്പനികളായ ആപ്പിളും ഗൂഗിളും കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചത്. വിസ നടപടികൾക്കായി വലിയ കാലതാമസം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ജീവനക്കാർക്ക് ഇരു കമ്പനികളും കർശന നിർദ്ദേശം നൽകിയത്. ഇന്ത്യയടക്കം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ ജോലി ചെയ്യുന്ന നിരവധി ടെക് കമ്പനികൾ അമേരിക്കയിലുണ്ട്. അതിൽ പ്രധാനികളാണ് ആപ്പിളും ഗൂഗിളും. കുടിയേറ്റ നയങ്ങളിലെ മാറ്റങ്ങൾ കാരണം വലിയ അനിശ്ചിതാവസ്ഥയിലാണ് ജീവനക്കാർ നേരിടുന്നത്. കുടിയേറ്റ നയങ്ങളിലെ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ജീവനക്കാർ അനിശ്ചിതാവസ്ഥയിലാണ് എന്നുള്ളതാണ് പ്രധാന കാരണം. ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ അമേരിക്കയിൽ കുടിയേറ്റ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയടക്കം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ ജോലി ചെയ്യുന്ന നിരവധി ടെക് കമ്പനികൾ അമേരിക്കയിലുണ്ട്. അതിൽ പ്രധാനികളാണ് ആപ്പിളും ഗൂഗിളും. കുടിയേറ്റ നയങ്ങളിലെ മാറ്റങ്ങൾ കാരണം വലിയ അനിശ്ചിതാവസ്ഥയാണ് ജീവനക്കാർ നേരിടുന്നത്. വിസ നടപടികൾ 12 മാസം വരെ വൈകും. കുടിയേറ്റ നയങ്ങളിലെ മാറ്റം കാരണം ലോകമെമ്പാടുമുള്ള US എംബസികളിലും കോൺസുലേറ്റുകളിലും വിസ നടപടികൾ 12 മാസം വരെ വൈകാൻ സാധ്യതയുണ്ട് എന്ന നിയമോപദേശത്തെ തുടർന്നാണ് കമ്പനികൾ ജീവനക്കാർക്ക് കർശന നിർദ്ദേശം നൽകിയത്. ഈ സാഹചര്യത്തിൽ മുന്നറിയിപ്പ് അവഗണിച്ച് നാട്ടിലേക്ക് പോയാൽ തിരികെ യുഎസിലേക്ക് പ്രവേശിക്കാൻ ദീർഘകാലം കാത്തിരിക്കേണ്ടി വരുമെന്നും കമ്പനികൾ മുന്നറിയിപ്പ് നൽകുന്നു. ഗൂഗിളിന്റെ ഇമിഗ്രേഷൻ വിഭാഗം അയച്ച മെമ്മോ പ്രകാരം വിസ നടപടികൾക്കായുള്ള അപ്പോയിന്റ്മെന്റുകൾ ലഭിക്കാൻ നിലവിൽ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഉറ്റവരുടെ മരണം ഉൾപ്പെടെയുള്ള അത്യന്താപേക്ഷിതമായ സാഹചര്യങ്ങളിൽ കമ്പനിയുടെ ഇമിഗ്രേഷൻ വിഭാഗവുമായി മുൻകൂട്ടി ബന്ധപ്പെടണമെന്ന് ഗൂഗിളും ആപ്പിളും തങ്ങളുടെ ജീവനക്കാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിർദ്ദേശം നൽകി trump ഭരണകൂടം കുടിയേറ്റക്കാരുടെ സോഷ്യൽ മീഡിയ അവലോകനം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള പുതിയ പരിശോധനാ രീതികൾ നിലവിൽ വന്നതാണ് വിസ നടപടികൾ വൈകാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാകാതിരിക്കാൻ ഓരോ വിസ അപേക്ഷയും വളരെ സമഗ്രമായി പരിശോധിക്കാനാണ് എംബസികൾക്ക് trump ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം. H-1B വിസകൾക്കുള്ള ഫീസ് 83 ലക്ഷം രൂപയാക്കിയതും തിരിച്ചടിയായി. H-1B വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ കഴിഞ്ഞ 5 വർഷത്തെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അപേക്ഷാ ഫോമിൽ നൽകേണ്ടതുണ്ട്. ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ പ്ലാറ്റ്ഫോമുകളും ഇതിൽ ഉൾപ്പെടും. US state department ഈ വിവരങ്ങൾ സമഗ്രമായി അവലോകനം ചെയ്ത് അപേക്ഷകന്റെ പശ്ചാത്തലം പരിശോധിക്കും. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് വിസയ്ക്ക് അപേക്ഷിക്കുന്നത്. ഇത്രയും പേരുടെ ഡിജിറ്റൽ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നത് എംബസികളിലെ ജോലിഭാരം വർദ്ധിപ്പിക്കും. ഇതാണ് വിസ അപേക്ഷകളിൽ വലിയ കാലതാമസം ഉണ്ടാക്കുന്നത്.
സർക്കാരിന്റെ പുതിയ നയങ്ങൾ മൂലം വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് കമ്പനികൾക്ക് വലിയ സാമ്പത്തിക ഭാരമായി വന്നിരിക്കുകയാണ്. H-1B വിസകൾക്കുള്ള ഫീസ് 83 ലക്ഷം രൂപയാക്കിയതാണ് കനത്ത തിരിച്ചടിയായത്. ഇതേ തുടർന്ന് നിലവിൽ പ്രതിവർഷം 85,000 H-1B വിസകൾ മാത്രമാണ് US അനുവദിക്കുന്നത്. ഇതിൽ ഗൂഗിളും ആപ്പിളുമാണ് വലിയ തോതിൽ വിദേശ തൊഴിലാളികളെ ജോലിക്കെടുക്കുന്നത്. പുതിയ ഭരണകൂട നയം മൂലം വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് കമ്പനികൾക്ക് വലിയ സാമ്പത്തിക ഭാരമായി വന്നിട്ടുണ്ട്. H-1B വിസകൾക്കുള്ള ഫീസ് 83 ലക്ഷമാക്കിയതും കനത്ത തിരിച്ചടിയാണെന്നാണ് പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.